കുന്നംകുളം നഗരസഭ കുറുക്കൻപാറ ഗ്രീൻ പാർക്കിൽ ആധുനിക സൗകര്യങ്ങളോടെ ചകിരി സംസ്കരണ ബേബി ഫൈബർ ഗാർഡൻ പോട്ട് നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു.
കുടുംബശ്രീ വനിതാ ഘടക പദ്ധതിയിൽ പതിനാല് ലക്ഷം രൂപ വകയിരുത്തിയാണ് നഗരസഭ പദ്ധതി ആരംഭിച്ചത്. യൂണിറ്റിന്റെ ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു. ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. A C Moideen M L A മുഖ്യാതിഥിയായി. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, P K Shabeer, ward councillor A S Sanal, secretary K K Manoj, health inspector A Ranjith തുടങ്ങിയവർ പങ്കെടുത്തു. മാലിന്യ സംസ്കരണ രംഗത്ത് സംസ്ഥാനത്തിന് തന്നെ മാതൃകയായ കുന്നംകുളം നഗരസഭ രണ്ടായിരത്തി ഇരുപതിലാണ് ചകിരി സംസ്കരണ യൂണിറ്റ് ഗ്രീൻ പാർക്കിൽ ആരംഭിച്ചത്. ജൈവമാലിന്യ സംസ്കരണത്തിന് ആവശ്യമായ ചകിരിച്ചോറ് ഉണ്ടാക്കിയെടുക്കുന്നതിനോടൊപ്പം ഡീഫൈബറിംഗ് യൂണിറ്റിൽ നിന്നും ലഭിക്കുന്ന ചകിരിനാരുകൾ കയറ്റി അയക്കുന്ന പ്രവർത്തനമാണ് നടത്തിവന്നിരുന്നത്. കയറ്റി അയക്കാതെ ബാക്കി വരുന്ന ബേബി ഫൈബർ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാവാതെ വരുന്ന സാഹചര്യം കണക്കിലെടുത്താണ് അതുകൊണ്ട് ഗാർഡൻ പോട്ട് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ബേബി ഫൈബർ ഉണക്കിയെടുത്ത് ലാറ്റക്സ് മിശ്രിതവുമായി ചേർത്ത് വീണ്ടും ഉണക്കിയെടുത്താണ് ചട്ടികൾ ഉണ്ടാക്കുന്നത്. യന്ത്രസഹായത്തോടെ വിവിധ തരത്തിലുള്ളതും വിവിധ അളവിലുള്ളതുമായ ഗാർഡൻ പോട്ടുകൾ നിർമ്മിക്കാനുള്ള സംവിധാനമാണ് ഗ്രീൻ പാർക്കിലെ പോട്ട് നിർമ്മാണ യൂണിറ്റിൽ ഉള്ളത്. ഡീഫൈബറിംഗ് യൂണിറ്റായ ഹരിതയിലെ അഞ്ചുപേരാണ് ഗാർഡൻ പോട്ട് യൂണിറ്റിലുള്ളത്. ആലപ്പുഴ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംസ്ഥാന കയർ മെഷീനറി മാനുഫാക്ചറിംഗ് കമ്പനി ലിമിറ്റഡിൽ നിന്നാണ് നഗരസഭ ആധുനിക സംവിധാനത്തോടെയുള്ള മെഷീൻ വാങ്ങിയിട്ടുള്ളത്. മികച്ച പരിശീലനത്തെ തുടർന്നാണ് ഗാർഡൻ പോട്ട് നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചിട്ടുള്ളത്.